Hi viewers, welcome back. ഇന്ന് മാക്സി മെറ്റീരിയലിൽ വിത്ത് ഷോളിൻ്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അത് 3.20 മീറ്ററിൽ വരുന്ന വിത്ത് ഷോളിൻ്റെ കളക്ഷനാണ് കേട്ടോ. 305 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സാണ് കാണിക്കുന്നത്. ഞാൻ ഒത്തിരി ഡിസൈൻസ് ഞാൻ കാണിക്കുന്നുണ്ട്. ഓരോ ഡിസൈനിലും 10 കളേഴ്സ് വീതമുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട കളറൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം. അതല്ല, നിങ്ങൾക്ക് ഫുള്ളായിട്ടുള്ള കാറ്റലോഗ് കാണണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. കാരണം ഇത് കൂടാതെയുള്ള 2.90-ൻ്റെ വിത്ത് ഷോളിൻ്റെ കളക്ഷൻസും സ്റ്റിച്ചഡ് മാക്സീസും 2.90-ൻ്റെ ബിറ്റുകൾ, 3.20-ൻ്റെ ബിറ്റുകൾ എല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽസ് വേണമെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ അതിൻ്റെ അകത്തുനിന്ന് മിക്സ് ചെയ്ത് നമുക്കെടുക്കാം. പല റേറ്റിലുള്ള മെറ്റീരിയൽസ് ഉണ്ട്. 140 രൂപ തുടങ്ങിയിട്ടുള്ള മെറ്റീരിയൽസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന വിത്ത് ഷോളിൻ്റെ കളക്ഷൻസ് എല്ലാം തന്നെ all over body same design തന്നെയാണ് വരുന്നത്. അതായത് ഷോളും ഇതേപോലെ തന്നെയായിരിക്കും ഡിസൈൻ, മെറ്റീരിയലും ഫുള്ളായിട്ട് ഇതുപോലെ ഫ്രണ്ടും ബാക്കും എല്ലാം ഡിസൈൻ ഉണ്ടാകും. അതേപോലത്തെ കളക്ഷനാണ് കാണിക്കുന്നത്. പിന്നെ വളരെ കുറച്ച് പീസസ്, അതായത് ഒരു കളർ തന്നെ 2 പീസ് വെച്ചിട്ടാണ് നമ്മുടെ അടുത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ സ്റ്റോക്ക് ചില കളേഴ്സൊക്കെ പെട്ടെന്ന് കഴിയാറുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട കളേഴ്സൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. മിനിമം 10 പീസാണ് ഹോൾസെയിലായിട്ട് എടുക്കാനായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ വിത്ത് ഷോളിൻ്റെ കളക്ഷൻ തന്നെ 10 പീസ് എടുക്കണം എന്നില്ല കേട്ടോ. മിക്സ് ചെയ്ത് 10 പീസ് എടുക്കാം. കോട്ടൺ പ്രിൻറ്റഡ് ഷോളുകളും പ്ലെയിൻ ഷോളുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കാറ്റലോഗിൽ അതും അപ്ഡേറ്റഡ് ആണ്. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ്. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് റിസീവ് ആകും. DTDC courier normal 10 piece ഇവിടെ നിന്ന് അയക്കുന്നതിന് 100 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ 140 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക.